ഡേ ഓഫ് ചെയ്യടി. ഡേ ഓഫ് ചെയ്യാൻ പറഞ്ഞില്ലേ?
ഉം?
ആദ്യം ഇവളെ കൊല്ലടാ.
എന്താ വരണ്ടു പോയി നോക്കുന്നെ? നിന്റെ നേർക്ക് പറന്നു വന്ന ടയറേ അങ്ങനെ വെറുതെ വന്നൊന്നുമല്ല. എന്റെ ഏട്ടൻ നിന്റെ നേർക്ക് എറിഞ്ഞതാ. അനീതി നടക്കുന്ന സ്ഥലത്ത് ആര് വരുന്നോ ഇല്ലയോ, എന്റെ ഏട്ടൻ ഉറപ്പായും വരും.
നിന്റെ ഏട്ടനാ എവിടെ? ഞങ്ങളുടെ മുമ്പേ ഒന്ന് നിൽക്കാൻ പറഞ്ഞേ.
എന്റെ ഏട്ടൻ അങ്ങനെ ആളുകളുടെ മുമ്പിൽ വരുന്ന ആളല്ല, ആരെയും എതിർക്കാൻ വരുന്ന ഒരാളാ. ഈ നാട്ടുകാരെന്റെ ഏട്ടനെ സാധുവായിട്ടല്ലേ കണ്ടേ, ആരെയും അടിച്ചു കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ എന്തായാലും കാണും.
ഡാ വേഗം എണീക്ക്, പോലീസ്.
ഡാ, അവന്മാരെ പിടിക്കേ, ഒറ്റ വിടരുത്. ഡാ, എന്താ മാർക്കറ്റിലെ ഗുണ്ടായസം കാണിച്ചോണ്ടിരിക്കാ? ഏ,
ആര് സാർ ഇവിടെ ഗുണ്ടായിസം കാണിച്ചേ? ഏ
ജീപ്പിൽ കയറ്, കേറാൻ.
വേണ്ട, അയാളെ വെറുതെ വിട്ടേക്ക്.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
പറഞ്ഞു കേക്ക്, ഒന്ന് നിർത്ത്.
സാറേ വേണ്ട,
നിങ്ങളല്ലേ പറഞ്ഞ കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കാനായിട്ട്. സാറേ, ഇപ്പൊ ഒരു ഇപ്പൊ വരുന്നവർ കുറെ നേരമായല്ലോ പറയാൻ തുടങ്ങിയിട്ട്. വരുവോ ഇല്ലയോ എന്നുള്ള കാര്യം തുറന്ന് നിങ്ങൾ പറയേ.
വരണമല്ലോ, വന്നല്ലേ പറ്റൂ, ഇല്ലെങ്കിൽ സ്റ്റേഷൻ കയറി പൊക്കും.
എന്ത് സ്റ്റേഷനിൽ കയറി പൊക്കുന്നു?
അതെ, സ്റ്റേഷനും പൊക്കും, നിന്നെയും പൊക്കും.
ആ അതെ അതെ,
അതെ അതെ അതെ,
അതെ,
അത് ശരി, നിങ്ങളുടെ ഇൻസ്പെക്ടർ വരുവോ വരൂലേ?
ആ അങ്ങനെ
എപ്പ വരും അദ്ദേഹം?
ആ കാര്യം പറ,
ചോദിക്കേ.
ഉത്തരം ഉണ്ടാവില്ല, ഏമാൻ ഉത്തരം ഉണ്ടാവില്ല.
മറുപടി പറയാ. ആ
ആ ജീപ്പ് വന്നല്ലോ.
പറ.
നിർത്ത് നിർത്ത് നിർത്ത്, അവിടെ നിർത്ത്. എവിടേക്ക് പോണ നിങ്ങള്? ഏ നിർത്ത്.
ദാ, ദാ, ഒന്ന് അടങ്ങ്, അടങ്ങിയിരിക്കാൻ.
എന്തിനെ?
മാറ്. എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് സ്റ്റേഷനിലേക്ക്? ഏ
ഇത് നോക്കിയ സാറേ, സാമ്യമുള്ളിടത്ത് സത്രവും ജനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
സാമിയോ? അതാരാ?
സാർ ഇങ്ങോട്ട് നോക്ക്.
ഡോ ആരവൻ?
സർ.
ആ കൊടിവീരനാ സാർ.
കൊടിവീരനാ? റാസ്കൽ. കൊടിവീരനല്ല സാറേ, ഞങ്ങളുടെ കുലത്തിന്റെ വീരനാണ്.
സാർ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങളുടെ ചേട്ടൻ ഇന്നാ സാധാരണ മനുഷ്യൻ, നാളെ ആരാന്നറിയാവോ?
കറുപ്പ, എന്റെ പെങ്ങൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ വട്ടം പൂർത്തിയാക്കാൻ നിന്റെ തുണയുണ്ടാവണം.
ചേട്ടാ വട്ടം തെന്നി പോകുന്നുണ്ട് ചേട്ടാ. അനിയത്തിക്ക് വട്ടം ഇട്ട് നോക്കാൻ വന്നപ്പോ ചേട്ടന് വട്ടം ചേരുന്നാ തോന്നുന്നേ. കറക്റ്റായിട്ട് കോർത്തല്ലോ.
ഒരുമിച്ചായി അത്.
ആ ചേർന്നു ചേർന്നു.
സോറി ചേട്ടാ, നിങ്ങൾ വരച്ച വട്ടം ശരിയല്ലായിരുന്നു. അതുകൊണ്ടാ ഞാൻ കൈപിടിച്ച് നേരെയാക്കിയത്. നമ്മൾ ആഗ്രഹിച്ച വിഷയം നടക്കൂന്നറിയില്ല, എന്നാലും ആഗ്രഹിക്കുമ്പോ നടക്കണ്ടേ, അതുകൊണ്ടാ.
ഏട്ടാ ഒന്ന് എണീക്ക്, ഞങ്ങളൊന്ന് ഇട്ട് നോക്കട്ടെ.
ഇനി താൻ വരച്ചോ. വാടാ.
അല്ല മലരെ, നീ ഒന്ന് വരഞ്ഞേ. നിന്റെ ചേട്ടനൊരു നല്ല പെണ്ണ് കിട്ടണമെന്ന്.
എന്റെ ചേട്ടൻ നല്ലൊരു പെണ്ണിനെ കിട്ടി നല്ലോണം ജീവിക്കാൻ പറ്റണേ.
സാമിയാടിയെ മയക്കി. ചേട്ടാ, അനിയ കൊടിവീരാ.
മാറി.
സാമിയാടി ഇങ്ങനത്തെ കളി കളിക്കരുത് ചേട്ടാ, കറുപ്പം കണ്ണി കുത്തും.
കറുപ്പാ,
അല്ല മലരെ, റൗണ്ട് ഒന്നായി. നീ വിചാരിച്ചതുപോലെ തന്നെ ഒരു നല്ല പെണ്ണ് കിട്ടും നിന്റെ ചേട്ടന്. വാ പോകാം.
ആ പെണ്ണ് കാണാൻ നല്ല ഭംഗിയല്ലേ?
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക, എന്റെ അനിയത്ത് പോകുന്നതിന്റെ പുറകെ തന്നെ നീ വരുമോ?
എടാ, നീ ഒരു മനുഷ്യനാണോ? അമ്പലത്തിലേക്ക് തൊഴാൻ വന്ന ആൾ എന്തിനാണോ താൻ ഇങ്ങനെ അടിക്കുന്നേ?
നീ ആരാ? ഏ, നീ ആരാടാ?
എനിക്ക് അമ്പലത്തിലെ മണി അടിക്കുന്ന പണി.
ആ മണിയിൽ അടിക്കുമ്പോ നിന്നോട് ഞാൻ ചോദിച്ചിട്ടുണ്ടോ?
ചോദിച്ചില്ല.
അപ്പൊ ഞാൻ അടിക്കുമ്പോ നീ എന്തിനാ ചോദിക്കുന്നേ? പോടാ,
വേണ്ട വേണ്ട.
ചേട്ടാ, നാട്ടിലെപ്പോഴും ആരെങ്കിലും അടിച്ചാലേ മതിയാവുള്ളൂ.
അണ്ണനോ അക്യൂസ്ഡ് പോലെ ഉണ്ട്.
വാ ചേട്ടാ പോകാം.
വിടടി.
അപകടം കൂടെ തന്നെ ഉണ്ടല്ലോ.
അല്ലാണ്ട് പിന്നെ നോണ്ടാണ്ട് നൊങ്ങ് തിന്നാൻ നോക്കുവാ. അപകടോടെ ഇരുന്നാലാണ് അത് അഴക്.
എനിക്ക് അഴകും വേണ്ട, അതിന്റെ കൂടെ വരുന്ന അപകടവും വേണ്ട. എന്റെ പെങ്ങക്ക് എന്തൊക്കെ സംഭവിക്കുന്നറിയാതെ നട്ടിട്ടും തിരിഞ്ഞ് നിൽക്കാൻ ഞാൻ. അതിന്റെ ഇടയിൽ അവന്റെ ഒരു ദൈവത്തെ ഓർത്തൊന്ന് പോയതാ.
നമ്മുടെ നാടിന്റെ മുൻ മുഖ്യമന്ത്രി കെ അച്യുതക്കുറുപ്പിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ സെല്ലുകളിൽ ജീവപര്യന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്നൂറ്റി പതിനഞ്ച് പ്രതികളെ വിട്ടയക്കുന്നു. അതിൽ നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലിലുമുള്ള ജീവപര്യന്തം അനുഭവിക്കുന്ന അഞ്ചു പേരെ വിട്ടയക്കുന്നു. അതിൽ കണ്ണൂർ പയ്യന്നൂരിൽ നടന്ന ഇരട്ട കൊലപാതക കേസിൽ ജീവപര്യന്തം അനുഭവിച്ചു വരുന്ന എഴുന്നൂറ്റി പത്താം നമ്പർ പ്രതി ഇ ടി വേലായുധൻ. അടുത്തയാൾ തലശ്ശേരിയിലെ കൗൺസിലറെ വെട്ടിക്കൊന്ന കേസിൽ ജീവപര്യന്തം അനുഭവിക്കുന്ന അഞ്ഞൂറ്റി പത്താം നമ്പർ പ്രതി ഗോവിന്ദനും.
എന്താ അളിയാ ഇത്? നമ്മുടെ വർഗത്തിന്റെ അടയാളമാ?
ഇല്ലമ്മാവാ, ഇത് നിങ്ങളുടെ സ്നേഹത്തിന്റെ അടയാളാ.
അതെ.